നമസ്കാരം. ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒരുപോലെ ദേശീയ അവധി ദിനമായിരുന്നു ആഗസ്റ്റ് 15. ഇന്ത്യക്കത് ദേശീയ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷ അവധിയായിരുന്നെങ്കിൽ ബംഗ്ലാ മണ്ണിൽ അത് രാഷ്ട്രപിതാവ് sheikh mujibur റഹ്മാന്റെ രക്തസാക്ഷിത്വ ദിനത്തെ ചൊല്ലിയുള്ള അവധിയാണ്. 1975 ആഗസ്റ്റ് 15-നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരിക്കെ mujibur rahman ക്രൂരമായി കൊല്ലപ്പെട്ടത്. പക്ഷേ ഇപ്പോഴിതാ മുജീബുർ റഹ്മാന്റെ മകൾ sheikh hasina പുറത്തായതിനെ തുടർന്ന് അധികാരത്തിലേറ്റ ഇടക്കാല സർക്കാർ ആദ്യം ചെയ്തത് രാജ്യത്ത് ആഗസ്റ്റ് 15-നുണ്ടായിരുന്ന ദേശീയ അവധി റദ്ദാക്കിയായിരുന്നു. News in Depth ഇന്ന് പരിശോധിക്കുന്നു മുജീബുർ റഹ്മാന്റെ ഓർമ്മകൾ മായ്ക്കുന്നതാരെന്ന വിഷയം. രാഷ്ട്രപിതാവ് വേട്ടയാടുന്ന ലോകത്തിലെ അപൂർവ രാഷ്ട്രമായി ബംഗ്ലാദേശ് മാറിക്കഴിഞ്ഞു. മുജീബുർ റഹ്മാന്റെ കൂറ്റൻ പ്രതിമകൾക്ക് മുകളിൽ കയറി മൂത്രമൊഴിക്കുകയും താലിബാൻ മോഡലിൽ അത് തല്ലി തകർക്കുകയും തീയിടുകയുമാണ് സമരക്കാർ വ്യാപകമായി ചെയ്തത്. ഹസീന രാജിവെച്ച് രാജ്യം വിട്ടതിന് തൊട്ടു പിന്നാലെ രോഷാകുലരായ ജനക്കൂട്ടം ബംഗബന്ധുവിന്റെ പേരിലുള്ള ധാക്കയിലെ മ്യൂസിയത്തിൽ തീയിട്ടു. 1975 ഓഗസ്റ്റ് 15-ന് sheikh mujibur റഹ്മാനും കുടുംബവും സ്വന്തം പട്ടാളത്തിലെ വിമതരാൽ വെടിയേറ്റ് ശരീരം അരിപ്പ പോലെയായി കൊല്ലപ്പെട്ട വസതിയാണ് മ്യൂസിയമാക്കിയത്. രക്തസാക്ഷിത്വ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്മാരകത്തിലെത്തിയ ജനങ്ങളെ അക്രമികൾ തല്ലി ഓടിക്കായിരുന്നു. ധാക്കയിലെത്തുന്ന നിരവധി ടൂറിസ്റ്റുകൾ സന്ദർശിക്കുന്ന സ്ഥലമായിരുന്നു ഇവിടം. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം വ്യക്തമാണ്, മുജീബുർ റഹ്മാന്റെ ഓർമ്മകളെ പോലും കലാപകാരികൾ ഭയക്കുന്നു. മുജീബ് ബൊർഷോ അഥവാ മുജീബ് വർഷമായിട്ടാണ് 2020 ബംഗ്ലാദേശിൽ ആഘോഷിക്കപ്പെട്ടത്. രാഷ്ട്രസ്ഥാപകന്റെ ജന്മശതാബ്ദി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റു പല വിദേശ രാഷ്ട്ര നേതാക്കളും ക്ഷണിച്ച് വിപുലമായി പരിപാടി നടത്താനായിരുന്നു sheikh hasina ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കൊറോണ കാരണം ഉദ്ദേശിച്ച വിധത്തിൽ പരിപാടി നടത്താനായില്ല. പക്ഷേ കൃത്യം 4 വർഷം കഴിഞ്ഞപ്പോഴേക്കും അവിടെ മുജീബ് പ്രതിമകൾ പോലും തകർക്കുന്ന കാലമായി. എന്തിന് സമരക്കാർ രാഷ്ട്രപിതാവിനെ വേട്ടയാടുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. അതിന്റെ പേരാണ് മതമൗലികവാദം. സംവരണ വിരുദ്ധ സമരമായി യുവാക്കൾ തുടങ്ങിയ പ്രക്ഷോഭം ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികൾ കൃത്യമായി ഹൈജാക്ക് ചെയ്യുകയായിരുന്നു. പാകിസ്ഥാന്റെ ഇടപെടലും ഇതിനു പിന്നിൽ വ്യക്തമാണ്. ഉറുദുവിനും അറബിക്കുമെതിരെ ബംഗാളി ഭാഷ ഉയർത്തി പ്രാദേശിക രാഷ്ട്രീയം പറഞ്ഞായിരുന്നു മുജീബുർ റഹ്മാന്റെ പ്രവർത്തനം. ഇവിടെ സമരക്കാർക്ക് വേണ്ടത് ഒരു പാൻ ഇസ്ലാം കൾച്ചറിലൂടെ പാകിസ്ഥാനുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു മതരാഷ്ട്രമാണ്. അവിടെയാണ് ന്യൂനപക്ഷ സംരക്ഷകനും ബംഗാളി എന്ന നിലയിൽ അഭിമാനിക്കുകയും ചെയ്ത മുജീബിന്റെ ഓർമ്മകൾ പോലും എതിരാളികൾക്ക് ഭീഷണിയാവുന്നത്. 1920 മാർച്ച് 17-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബംഗാൾ പ്രവിശ്യയിലെ ഫരീദ്പൂർ ജില്ലയിൽ ഗോപാൽഗഞ്ച് സബ് ഡിവിഷനിലെ തുങ്കിപ്പാറ ഗ്രാമത്തിലെ ബംഗാളി മുസ്ലിം ഷെയ്ഖ് കുടുംബത്തിലാണ് മുജീബ് ജനിച്ചത്. പിതാവ് ഷെയ്ഖ് ലുത്ഫർ റഹ്മാൻ ഗോപാൽഗഞ്ചിലെ കോടതിയിൽ ശിരസ്താറായിരുന്നു. അമ്മ ഷെയ്ഖ് സൈറ ഖാത്തൂൺ. മുഗൾ കാലഘട്ടത്തിൽ ഇസ്ലാം മതം പ്രസംഗിക്കാൻ വന്ന ബാഗ്ദാദിലെ ഷെയ്ഖ് അബ്ദുൽ അവൽ ദാർവിഷിന്റെ പിൻഗാമികളായ ഇറാഖി അറബ് വംശജരായിരുന്നു തുങ്കിപ്പാറയിലെ ഷെയ്ഖ് വംശജർ. മുജീബിന്റെ പിതാവ് താലൂക്ക്ദാർ കൂടിയായിരുന്നു. വലിയ ഭൂസ്വത്തുക്കളും കൃഷിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ നാട്ടിലെ പരമ്പരാഗത ജമീന്ദാർമാരായിരുന്നു അവർ. പക്ഷേ മുജീബ് റഹ്മാൻ ചെറുപ്പത്തിലെ ഡൗൺ ടു എർത്തായിരുന്നു. മാതാപിതാക്കൾ അവനെ കോഗ എന്ന വിളിപ്പേര് നൽകി. വലിയ വീട്ടിലെ കുട്ടിയുടെ ലക്ഷണമൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. ഒന്നെങ്കിൽ കളിക്കുകയോ കറങ്ങുകയോ ചെയ്യുക. പക്ഷികൾക്കും കുരങ്ങുകൾക്കും നായ്ക്കൾക്കും ഭക്ഷണം നൽകുന്നു. അതായിരുന്നു ആ കുട്ടിയുടെ ഹോബി.
ആത്മകഥയിൽ മുജീബ് ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ ഫുട്ബോൾ, വോളിബോൾ, ഹോക്കി എന്നിവ കളിക്കുമായിരുന്നു. ഞാൻ അത്ര നല്ല കളിക്കാരനായിരുന്നില്ലെങ്കിലും സ്കൂൾ ടീമിൽ സ്ഥാനമുണ്ടായിരുന്നു. ഈ സമയത്ത് എനിക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലെ കർഷകർക്ക് അവരുടെ വിളകൾ നഷ്ടപ്പെടുകയും ക്ഷാമം നേരിടുകയും ചെയ്തു. ഇത് മുജീബിനെ വളരെയധികം സ്വാധീനിച്ചു. ഈ ദിവസങ്ങളിൽ പാവപ്പെട്ട കർഷകർക്കായി വിദ്യാർത്ഥികൾ അരി ശേഖരിച്ച് അരി വിതരണം ചെയ്തു. ഒരുപക്ഷെ അതായിരിക്കാം മുജീബുർ റഹ്മാന്റെ ആദ്യ പൊതുപ്രവർത്തനം. പിതാവ് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിരുന്നു. അമ്മ സൈറ ഖാത്തൂണും സാമൂഹ്യ ഇടപെടലുകളിൽ തൽപരയായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തെ സ്വാധീനിച്ചുവെന്ന് ആത്മകഥയിലുണ്ട്. മുജീബിന്റെ പ്രാഥമിക വിദ്യാഭ്യാസം 7 വയസ്സുള്ളപ്പോൾ ഗിമദംഗ പ്രൈമറി സ്കൂളിലാണ് ആരംഭിച്ചത്. 9-ാം വയസ്സിൽ അദ്ദേഹം ഗോപാൽഗഞ്ച് പബ്ലിക് സ്കൂളിലേക്കും പിന്നീട് ഒരു പ്രാദേശിക മിഷണറി സ്കൂളിലേക്കും മാറി. 1934 കണ്ണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് സ്കൂൾ വിദ്യാഭ്യാസം മുടങ്ങി. 4 വർഷമാണ് ഈ രോഗം മൂലം നഷ്ടമായത്. മുജീബിന് വെറും 18 വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. ഭാര്യ ഫസീലതുന്നസിക്ക് വെറും 8 വയസ്സും. അതായിരുന്നു അന്നത്തെ ആചാരം. ഈ സമയത്താണ് മുജീബിന് രാഷ്ട്രീയത്തിൽ താല്പര്യം വന്നത്. മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്കായി വാദിച്ച മുഹമ്മദ് അലി ജിന്ന, ഹുസൈൻ ഷഹീദ് സുഹ്രവർദി തുടങ്ങിയ പ്രമുഖ നേതാക്കളുടെ പ്രസംഗങ്ങളും രചനകളും അദ്ദേഹത്തെ പ്രത്യേകിച്ചും പ്രചോദിപ്പിച്ചു. ഗോപാൽഗഞ്ച് മിഷണറി സ്കൂളിൽ AK Fazlul ഹക്കിനൊപ്പം പ്രദേശം സന്ദർശിച്ച ഹുസൈൻ ഷഹീദ് സുഹ്രവർദിയാണ് മുജീബിന്റെ രാഷ്ട്രീയ അഭിനിവേശം ശ്രദ്ധിച്ചത്. കോളേജിലെത്തിയപ്പോഴേക്കും അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാവുകയും ചെയ്തു. കൽക്കട്ട ഇസ്ലാമിയ കോളേജിൽ പഠിക്കുന്ന കാലത്ത് Mujib All India Muslim Students ഫെഡറേഷനിൽ സജീവമായി ഇടപെട്ടു. ബംഗാളികൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ചും ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക അസ്തിത്വം വേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. 1940 മാർച്ചിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് പാസാക്കിയ ലാഹോർ പ്രമേയം ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ കിഴക്കൻ മേഖലകളിൽ മുസ്ലിങ്ങൾക്കായി സ്വതന്ത്ര രാഷ്ട്രങ്ങൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഈ പ്രമേയം മുജീബിനെ ആഴത്തിൽ സ്പർശിച്ചു. കാരണം അത് മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ച് ബംഗാളിൽ ഒരു പ്രത്യേക ഐഡന്റിറ്റിയുടെ ആവശ്യകത വ്യക്തമാക്കി. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായി. ഒരു പ്രത്യേക രാഷ്ട്രത്തിനായിട്ടുള്ള പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. കൊളോണിയൽ ഭരണത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടവും ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഉദയവും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. മുജീബിന്റെ ആദ്യകാല ജീവിതത്തിലെ നിർണായക നിമിഷങ്ങളിലൊന്ന് 1947 ഇന്ത്യ വിഭജനത്തിന്റെ ആഘാതമായിരുന്നു. ഇത് പാകിസ്ഥാന്റെ പിറവിയിലേക്ക് നയിച്ചു. ഈ സംഭവം അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിക്കുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ രൂപപ്പെടുത്തുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളികളോടുള്ള പാർശ്വവൽക്കരണം തന്റെ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി വാദിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് ആക്കം കൂട്ടി. 1947 ഇന്ത്യ വിഭജനം വ്യാപകമായ അക്രമത്തിനും കുടിയൊഴിപ്പിക്കലിനും ഇടയാക്കി. ഈ കാലഘട്ടത്തിലെ വർഗീയ കലാപങ്ങൾക്കും ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും മുജീബ് സാക്ഷ്യം വഹിച്ചു. ഇത് ബംഗാളി ജനത അഭിമുഖീകരിക്കുന്ന പരാധീനതകൾ ഏറ്റെടുക്കുന്നതിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. പുതുതായി രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാനിൽ ബംഗാളികളുടെ അവകാശങ്ങൾക്കും ക്ഷേമത്തിനും വേണ്ടി വാദിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ശബ്ദത്തിന്റെ ആവശ്യകതയെ വിഭജനം അടിവരയിടുന്നതായി അദ്ദേഹം മനസ്സിലാക്കി. 1949 അവാമി മുസ്ലിം ലീഗ് സ്ഥാപിതമായത് മുജീബിന് തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങൾ പ്രകടിപ്പിക്കാനുള്ള വേദിയൊരുക്കി. 1950കളുടെ തുടക്കത്തിൽ ബംഗാളിയെ പാകിസ്ഥാന്റെ പ്രധാന ഭാഷകളിലൊന്നായി അംഗീകരിക്കാൻ ശ്രമിച്ച ഭാഷാ പ്രസ്ഥാനം മുജീബിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഉത്തേജിപ്പിച്ച ഒരു നിർണായക സംഭവമായിരുന്നു.
ബംഗാളിയെ അംഗീകരിക്കാൻ സർക്കാർ വിസമ്മതിച്ചത് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. 1952 ഫെബ്രുവരി 21-ന് ധാക്കയിൽ ഒരു പ്രകടനത്തിനിടെ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടത് ഒരു നിർണായക നിമിഷമായിരുന്നു. ഈ സംഭവം ബംഗാളികൾ നേരിടുന്ന അടിച്ചമർത്തലുകൾ ഉയർത്തിക്കാട്ടുകയും അവരുടെ അവകാശങ്ങൾക്കായി വാദിക്കാൻ മുജീബിനെ നിർബന്ധിതനാക്കുകയും രാഷ്ട്രീയ പ്രവർത്തനത്തോടുള്ള പ്രതിബദ്ധത ഉറപ്പിക്കുകയും ചെയ്തു. ഹുസൈൻ ഷഹീദ് സുഹ്രവർദിയെ പോലുള്ള പ്രമുഖ നേതാക്കളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട മുജീബിനെ സ്വതന്ത്ര ബംഗാൾ എന്ന സുഹ്രവർദിയുടെ കാഴ്ചപ്പാടും ബംഗാളി ജനതയുടെ അവകാശങ്ങളോടുള്ള പ്രതിബദ്ധതയും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളും സ്വാധീനിച്ചു. ബംഗാളി ഭാഷയെ അംഗീകരിക്കാൻ നടന്ന സമരവും വിദ്യാർത്ഥി പ്രക്ഷോഭവുമെല്ലാം മുജീബുർ റഹ്മാന്റെ കാഴ്ചപ്പാടുകളെ സ്വാധീനിച്ചു. കിഴക്കൻ പാകിസ്ഥാനോടുള്ള വിവേചനത്തെ ബംഗാളി സ്വത്വത്തിന്റെ ആശയ അടിത്തറയിൽ നിന്നായിരുന്നു mujibur rahman ഉൾക്കൊണ്ടത്. 1960കളുടെ തുടക്കത്തോടെ കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി ജനതയ്ക്കായി വാദിക്കുന്ന അവാമി ലീഗിന്റെ രാഷ്ട്രീയ നേതൃനിരയിലേക്ക് mujibur rahman ഉയർന്നു. 1960കളുടെ അവസാനമായപ്പോഴേക്കും കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി സ്വത്ത് രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്ര മുഖമായി mujibur rahman മാറിയിരുന്നു. പലതവണ അറസ്റ്റിലായി, നീണ്ടകാലം ജയിൽവാസവും. എന്നിരുന്നാലും ഓരോ തവണയും അദ്ദേഹത്തിനുള്ള ജനപ്രീതിയും ജനങ്ങളിൽ നിന്നുള്ള പിന്തുണയും വർദ്ധിക്കുകയും ഒരു നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പദവി കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്തു. 1966 മുജീബ് ഇത് കിഴക്കൻ പാകിസ്ഥാന് കൂടുതൽ സ്വയംഭരണത്തിനുള്ള ആവശ്യങ്ങളുടെ രൂപരേഖയെ 6 പോയിന്റ് മൂവ്മെന്റ് അവതരിപ്പിച്ചു. 6 വിഷയങ്ങൾ സാമ്പത്തിക അസമത്വം, രാഷ്ട്രീയ പ്രാതിനിധ്യം, സാംസ്കാരിക അവകാശങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തു. ഈ പ്രസ്ഥാനത്തിന് വ്യാപകമായ പിന്തുണ ലഭിച്ചു. ബംഗാളി ദേശീയതയുടെ പ്രധാന ശബ്ദമായി മുജീബിനെ പ്രതിഷ്ഠിച്ചു. 1970 പാകിസ്ഥാൻ പൊതു തിരഞ്ഞെടുപ്പിൽ കിഴക്കൻ പാകിസ്ഥാനിലെ സീറ്റുകളെല്ലാം തന്നെ അവാമി ലീഗ് ഏകപക്ഷീയമായി തൂത്തുവാരി. കിഴക്കൻ പാകിസ്ഥാനിലെ അടിച്ചമർത്തപ്പെട്ട ജനതയുടെ ശബ്ദമായി mujibur rahman അടയാളപ്പെടുത്തപ്പെട്ടു. എന്നാൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം മുജീബിന് അധികാരം നിഷേധിച്ചതോടെ കിഴക്കൻ പാകിസ്ഥാൻ പോരാട്ട ഭൂമിയായി മാറി. ഇതിനിടെയുണ്ടായ പ്രകൃതി ദുരന്തം ഈ പോരാട്ടങ്ങളുടെ ആക്കം വർദ്ധിപ്പിച്ചു. 1971 മാർച്ച് മാസത്തിൽ കിഴക്കൻ പാകിസ്ഥാനിലെ പാക് സൈനിക ഇടപെടൽ തുറന്ന യുദ്ധത്തിലേക്ക് വഴി തുറന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള റസാക്കർമാർ എന്ന സായുധ സംഘമായിരുന്നു ബംഗാളികൾക്ക് നേരെ ഏറ്റവും വലിയ ക്രൂരത അഴിച്ചുവിട്ടത്. പാക് സൈന്യവുമായി സഹകരിച്ച് സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബംഗാളികളെ ഒറ്റിക്കൊടുത്ത റസാക്കർമാർ അവരോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതകളായിരുന്നു. സ്ത്രീകളെ കൂട്ട ബലാത്സംഗത്തിന് ഇരകളാക്കി, എതിർത്തവരെയെല്ലാം കൊന്നുതള്ളി. ഇതോടെ റസാക്കർമാർ ബംഗ്ലാദേശികളുടെ പേടി സ്വപ്നമായി മാറി. ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ അധിനിവേശത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ സാധാരണക്കാരെയും വിദ്യാർത്ഥികളെയും ബുദ്ധിജീവികളെയും മതന്യൂനപക്ഷങ്ങളെയും അവർ ലക്ഷ്യമിട്ടു. കുട്ടികളെ ഉൾപ്പെടെ കണക്കില്ലാത്ത നിരവധി പേരെ നിഷ്കരുണം കൊന്നുകളഞ്ഞു. ആളുകളുടെ വാസസ്ഥലങ്ങൾക്കും തീയിട്ടു. ഏകദേശം 50,000 റസാക്കർമാർ പാകിസ്ഥാൻ സൈന്യത്തെ റെയ്ഡുകൾ നടത്തുന്നതിനും പ്രാദേശിക ജനങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ നടത്തുന്നതിനും സഹായിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുടെ സഹായത്തോടെ പാകിസ്ഥാൻ സൈന്യം ലിബറേഷൻ അനുകൂല ബംഗ്ലാദേശികൾക്കെതിരെ നടത്തിയ ക്രൂരമായ നടപടിയിൽ 30 ലക്ഷം സാധാരണക്കാർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്ക്.
ഇവരുടെ നരനായാട്ടിൽ 10 ലക്ഷം മുതൽ 40 ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നും പറയപ്പെടുന്നു. പിന്നീട് ഇന്ത്യയുടെ സഹായത്തോടെ മാസങ്ങൾ നീണ്ടുനിന്ന വിമോചന പോരാട്ടത്തിനൊടുവിൽ കിഴക്കൻ പാകിസ്ഥാൻ എന്ന പ്രവിശ്യ ബംഗ്ലാദേശ് എന്ന സ്വതന്ത്ര രാജ്യമായി മാറി. ഇന്ദിരാഗാന്ധിയുടെ സൈനിക നീക്കത്തിന് മുന്നിൽ പാക് പട്ടാളം പകച്ചു നിന്നു. പാകിസ്ഥാന് കടുത്ത നിരാശയാണ് ഇന്ത്യയുടെ ഏറ്റ തോൽവി സമ്മാനിച്ചത്. ബംഗ്ലാദേശ് സ്വതന്ത്രമാവുമ്പോൾ മുജീബ് ജയിലിലായിരുന്നു. അവാമി ലീഗ് ഭൂരിപക്ഷം നേടിയ 1970-ലെ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം അറസ്റ്റിലായി പാക് ജയിലിലായി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കീഴടങ്ങലിനെ തുടർന്ന് 1971 ഡിസംബറിൽ യുദ്ധം അവസാനിച്ച് മുജീബ് ജയിൽ മോചിതനായി. അദ്ദേഹത്തിന്റെ മോചനം ബംഗാളികൾ ആഘോഷിക്കുകയും ഒരു ദേശീയ നായകനായി ബംഗ്ലാദേശിലേക്ക് ആനയിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ ഭരണാധികാരത്തിലേക്ക് 1972-ന്റെ പുതുവർഷത്തിൽ mujibur rahman നിയോഗിതനായി. സ്വപ്നങ്ങളുടെ പിന്നാലെ പാഞ്ഞ ഒരു ജനതയുടെ പ്രതീക്ഷകൾ വാനോളം ഉയർന്നു. ബംഗാളി ജനതയോടും അവരുടെ അവകാശങ്ങളോടുമുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയാണ് sheikh mujibur റഹ്മാന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ സവിശേഷത. പാകിസ്ഥാനെ പോലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഒരു മതവെറി അദ്ദേഹം കാണിച്ചില്ല. ഇന്നും ഇതിന്റെ പേരിലാണ് ഇസ്ലാമിസ്റ്റുകൾ അദ്ദേഹത്തെ എതിർക്കുന്നത്. പക്ഷേ ലക്ഷ്യങ്ങളൊന്നും പൂർത്തീകരിക്കാൻ എതിരാളികൾ സമ്മതിച്ചില്ല. അവർ മുജീബിന്റെ രക്തത്തിനായി ദാഹിച്ച് തക്കം പാർത്തിരിക്കുകയായിരുന്നു. എല്ലാറ്റിനും പിന്നിൽ പാക് ചാര സംഘടനയായ ISI ആയിരുന്നു. മുജീബിന്റെ വധം ലക്ഷ്യമിട്ട് അവർ വിദേശ രാജ്യങ്ങളിൽ വെച്ച് ചർച്ച നടത്തിയതായി പിന്നീട് വെളിപ്പെട്ടു. ലോക ചരിത്രത്തിൽ സമാനതകളില്ലാത്ത കൂട്ടക്കൊലയാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുജീബിന്റേത്. ആത്മാഭിമാനം വ്രണപ്പെട്ട പാകിസ്ഥാൻ മുജീബിന് പിന്നാലെയുണ്ടെന്നും ഏതു നിമിഷവും ആക്രമിക്കപ്പെടാമെന്നും ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ പലതവണ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഇന്ത്യൻ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ളവർ അട്ടിമറി സാധ്യതയെക്കുറിച്ച് മുജീബിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ സ്വന്തം ആളുകൾ തന്നെ ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചു. പ്രധാനമന്ത്രിയായിട്ടും അദ്ദേഹം വലിയ സുരക്ഷയുള്ള ഔദ്യോഗിക വസതിയിൽ താമസിച്ചില്ല. പകരം കാവൽക്കാർ കുറവുള്ള സ്വന്തം വീട്ടിൽ താമസിച്ചു. തന്റെ സൈന്യം തന്നെ ഒന്നും ചെയ്യില്ല എന്ന ഉറച്ച വിശ്വാസമായിരുന്നു അദ്ദേഹത്തിന്. 1975 ഓഗസ്റ്റ് 15-ന് 28-ാം സ്വാതന്ത്ര്യദിന വാർഷികത്തിൽ ഇന്ത്യക്കാർ ഉണർന്നത് ഞെട്ടിക്കുന്ന ആ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. ബംഗ്ലാദേശ് സൈന്യത്തിലെ പാക് അനുകൂലികളായ ഒരു കൂട്ടം ജൂനിയർ ഓഫീസർമാർ മുജീബിന്റെ തന്നെ ചില വിശ്വസ്തരുടെ പിന്തുണയോടെ നടത്തിയ അട്ടിമറിയുടെ ഭാഗമായിട്ടായിരുന്നു അത്. രാത്രിയിലെ ഇരുട്ടിൽ ധാക്കയിലെ ധൻമൊണ്ടിയിലെ ബംഗഭവനിലെത്തിയ അക്രമികൾ പ്രസിഡന്റ് മുജീബിനോടൊപ്പം ഭാര്യ ഫസീലത്തുന്നിസ, ആൺമക്കളായ കമാൽ, ജമാൽ, റസൽ, പുത്രഭാര്യമാരായ സുൽത്താന കമാൽ, പർവീൻ ജമാൽ, മുജീബിന്റെ സഹോദരൻ നാസർ, അനന്തരവൻ അബ്ദുൽ ഹക്ക് മോനി, ഭാര്യ ആർജു മോനി, അളിയൻ അബ്ദുൾ റക് സെർനിയാബത്ത്, അദ്ദേഹത്തിന്റെ മകൻ ആരിഫ്, മകൾ ബേബി, പുത്രൻ സുഗന്ധ് ബാബു എന്നിവരെയും 3 അതിഥികൾ, 4 വീട്ടുജോലിക്കാർ, മുജീബിന്റെ സെക്യൂരിറ്റി തലവൻ കേണൽ ജമീലുദ്ദീൻ അഹമ്മദ് എന്നിവരെയും വെടിവെച്ചു കൊന്നു. മൊത്തം 21 പേരാണ് കൊല്ലപ്പെട്ടത്. 40-ലധികം പേർക്ക് പരിക്കേറ്റു. ഹസീനയും മുജീബിന്റെ ഇളയപുത്രിയായ രഹാനയും സ്ഥലത്തില്ലാതിരുന്നതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. ശാസ്ത്രജ്ഞനായിരുന്ന ഭർത്താവ് വാജിദ് മിയാനോടൊപ്പം ചേരാൻ സഹോദരിയുടെ കൂടെ ജർമ്മനിയിലേക്ക് പോയിരിക്കുകയായിരുന്നു ഹസീന.
മുജീബിന്റെ ഉറ്റ സഹപ്രവർത്തകരും മന്ത്രിമാരുമായ താജുദ്ദീൻ അഹമ്മദ്, മൻസൂർ അലി, സയ്യിദ് നസ്രുൽ ഇസ്ലാം, AHM Kamruzzaman എന്നിവരെ കലാപകാരികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. 2.5 മാസത്തിന് ശേഷം ജയിലിൽ വെച്ച് തന്നെ അവരെയും കൂട്ടക്കൊല ചെയ്തു. ഇതുപോലെ ഒരു ക്രൂരത സമാനതകളില്ലാത്തതാണ്. കുടുംബം ഒന്നടങ്കം ഇല്ലാതായിട്ടും ഹസീന ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. 4 വട്ടം ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി. ആ രാജ്യത്തെ സാമ്പത്തികമായി ഉയർത്തി. സ്വന്തം പിതാവിനെ കൊന്നവരോട് അവർ തന്നെ കണക്ക് ചോദിച്ചു. കിട്ടിയ പ്രതിയെ 45 വർഷത്തിന് ശേഷം തൂക്കിലേറ്റി. ബാക്കിയുള്ളവരുടെ സ്വത്ത് കണ്ടുകെട്ടി. 1971 ബംഗ്ലാദേശ് യുദ്ധകാലത്ത് കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകവും ബലാത്സംഗവും നടത്തിയ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുത്ത റസാക്കർമാർ എന്ന സംഘടനയിലെ അംഗങ്ങളെയും ഒന്നിനു പിറകെ ഒന്നായി തൂക്കിലേറ്റി. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയിലെ 100-ലേറെ പേരെയാണ് ഹസീനയുടെ കാലത്ത് തൂക്കിക്കൊന്നത്. ഹസീനയും അവരുടെ അവാമി ലീഗും അധികാരത്തിലെത്തിയിരുന്നില്ലെങ്കിൽ മുജീബിന്റെ എല്ലാ കൊലയാളികളും ഇന്നും സസുഖം വിഹരിക്കുമായിരുന്നു. കാരണം പട്ടാള ഭരണമടക്കം പ്രതികളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. മുജീബിനെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും കൂട്ടക്കൊല ചെയ്തവരിൽ പ്രധാനിയെയും പിടികൂടിയത് 2020-ലാണ്. മുജീബ് ജന്മശതാബ്ദി വർഷത്തിൽ രാജ്യത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമെന്നാണ് ഹസീനയുടെ ആഭ്യന്തരമന്ത്രി അബ്ദുസമാൻ ഖാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. മറ്റു 11 പ്രതികളോടൊപ്പം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ഇയാൾ മുൻ ആർമി ക്യാപ്റ്റൻ അബ്ദുൾ മജീദ് 23 വർഷം കൊൽക്കത്തയിൽ ഒളിവിലായിരുന്നു. ദയാഹർജി പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് തള്ളിയതിനെ തുടർന്ന് 5-ാം ദിവസം ധാക്ക സെൻട്രൽ ജയിലിൽ അയാളെ തൂക്കിക്കൊന്നു. 1975-ൽ മുജീബിന് പകരം പ്രസിഡന്റായ ഖണ്ടാക്കൽ മുഷ്താഖ് അഹമ്മദ് പ്രതികളെ കുറ്റവിമുക്തരാക്കുന്ന ഓർഡിനൻസ് പുറപ്പെടുവിച്ചു. പിന്നീട് അധികാരത്തിലെത്തിയ പട്ടാളത്തലവൻ ജനറൽ സിയാവുർ റഹ്മാന്റെ ഭരണത്തിൽ അത് ഭരണഘടനയുടെ ഭാഗമായി. സിയയും വധിക്കപ്പെടുകയായിരുന്നു. മറ്റൊരു പട്ടാള വിപ്ലവത്തിലൂടെ ഭരണം പിടിച്ചടക്കിയ ജനറൽ HM Irshad, സിയയുടെ വിധവ ഖാലിദ് എന്നിവരിൽ നിന്നും മുജീബിന്റെ ഘാതകർക്ക് സഹായവും സംരക്ഷണവുമാണ് ലഭിച്ചത്. മുജീബിന്റെ പാർട്ടി അവാമി ലീഗ് ഹസീനയുടെ നേതൃത്വത്തിൽ 1996-ൽ ഭരണത്തിൽ തിരിച്ചെത്തിയതോടെയാണ് FIR പോലും ഫയൽ ചെയ്യപ്പെട്ടത്. കൊലയാളികളെ കുറ്റവിമുക്തമാക്കിക്കൊണ്ടുള്ള നിയമം പാർലമെന്റ് റദ്ദാക്കി. മുജീബ് വധക്കേസിൽ പിടിയിലായവരും അല്ലാത്തവരുമായ 20 പ്രതികളിൽ 15 പേർക്ക് 1998-ൽ ധാക്ക സെഷൻസ് കോടതി വധശിക്ഷ വിധിക്കുകയും 2001-ൽ ഹൈക്കോടതി 12 പേരുടെ ശിക്ഷ ശരിവെക്കുകയും ചെയ്തു. പക്ഷേ കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ വീണ്ടും തടസ്സങ്ങളുണ്ടായി. കാരണം അതിനിടയിൽ ഹസീനയുടെ ഭരണം അവസാനിക്കുകയും ഖാലിദ സിയ വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്തു. 2008-ൽ ഹസീന രണ്ടാമതും പ്രധാനമന്ത്രി ആയതോടെയാണ് തടസ്സങ്ങൾ നീങ്ങിയത്. ലഫ്റ്റനന്റ് കേണൽമാരായിരുന്ന സയ്യിദ് ഫാറൂഖ് റഹ്മാൻ, സുൽത്താൻ ഷെഹ്രിയാർ റഷീദ് ഖാൻ, മുഹിയുദ്ദീൻ അഹമ്മദ്, AKM Muhiyuddin Ahmed, major ജനറലായിരുന്ന ബസ്ലുൽ ഹുദ എന്നിവർ നൽകിയ അപ്പീൽ 2009-ൽ സുപ്രീം കോടതി തള്ളി. ഇവരെ 2010 ജനുവരിയിൽ തൂക്കിക്കൊന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ മുൻ കേണൽ ഖണ്ടാക്കർ അബ്ദുൾ റഷീദ്, മുൻ ലഫ്റ്റനന്റ് കേണൽ ഷെരീഫുൽ ഹക്ക് ദാലിം, മുൻ മേജർമാരായ നൂർ ചൗധരി, AM Rasheed Chowdhury, മുൻ റിസാൽദാർ മുസ്ലിഹുദ്ദീൻ എന്നീ 5 പേരെയാണ് ഇനിയും പിടികിട്ടാനുള്ളത്. മറ്റൊരാൾ മുൻ ലഫ്റ്റനന്റ് കേണൽ അബ്ദുൽ അസീസ് പാഷ 2002-ൽ ആഫ്രിക്കയിലെ സിംബാബ്വേയിൽ സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ചു. മുജീബിനെ വെടിവെച്ച നൂർ ചൗധരി കാനഡയിലും റഷീദ് ചൗധരി അമേരിക്കയിലുമാണുള്ളത്.
ഇവരെ വിട്ടുകിട്ടാനുള്ള ശ്രമം ഊർജിതമായി നടന്നു വരുന്നു. അതിനിടയിലാണ് ഹസീനയ്ക്ക് അധികാരം പോയതും. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇന്നും ബംഗ്ലാദേശിന്റെ വികാരമാണ് sheikh mujibur rahman. ബംഗാളിയെ ഉറുദു വെച്ചും ബംഗ്ലാദേശ് സ്വത്വത്തെ ഇസ്ലാം എന്ന മതം വെച്ചും പ്രതിരോധിക്കാനാണ് മതമൗലികവാദികൾ ശ്രമിക്കുന്നത്. അതിന് ബംഗ്ലാ ബന്ധുവിന്റെ ആശയങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് കൂടിയാണ് ഷെയ്ഖ് ഹസീനേക്കാൾ അവർ മുജീബുർ റഹ്മാനെ ടാർഗറ്റ് ചെയ്യുന്നത്.